ചീത്ത പറഞ്ഞു ചീത്ത വിളിച്ച് ചീത്ത എന്തോ ചീത്ത വിളിച്ചെന്തോ ഞങ്ങൾ പറഞ്ഞുതരാം, അങ്ങ് വരാൻ പറ.
ചെയ്യും.
ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അഞ്ചൽ പോലീസ് കരുതൽ തടങ്കലിലാക്കി. ഗവർണർ അഞ്ചൽ വഴി കടന്നു പോയതിനെ തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഗവർണർക്കെതിരെ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്താണ് പോലീസ് നടപടി. സംഭവത്തെ തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കൂടുതൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത് പോലീസുമായി വാക്കേറ്റത്തിന് ഇടയാക്കി.
Bhima building contractors, Anchal, Agasthikode.
കരുതൽ തടങ്കലിലാക്കിയ നാല് ഡിവൈഎഫ്ഐ ഭാരവാഹികളെ പിന്നീട് പോലീസ് വിട്ടയച്ചു.
ഞാനും എൻ്റെ സഹപ്രവർത്തനായ ആ, നസ്ലിമും കൂടി ഒരു കടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുക. നസ്ലിം ചായ കുടിക്കുമായിരുന്നു, ഞാൻ അവിടെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ വന്ന് എൻ്റെ കയ്യിൽ വന്ന് പിടിച്ചിട്ട്, ഞാൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വന്ന് കയ്യിൽ വന്ന് പിടിച്ചിട്ട് കൊണ്ടുപോയി ആ, ആ, വണ്ടി കയറ്റി കൊണ്ടുവരുന്നത്. ഇവിടെ വന്നപ്പോഴാണ് പറയുന്നത് ന്നുണ്ട്. അപ്പൊ ഗവർണർ ഇതുവഴി വരുമ്പോൾ ഡിവൈഎഫ്ഐക്കാരെ പേടിച്ചാണ് ഗവർണർ പോകുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഞാൻ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയതുകൊണ്ടായിരിക്കാം എന്നെ പിടിച്ചോണ്ട് വന്നത്. ഡിവൈഎഫ്ഐ ഇപ്പൊ ഡിവൈഎഫ്ഐക്കാർ നാട്ടിലുള്ളതുകൊണ്ട് ഗവർണർക്ക് റോഡിൽ ഇറങ്ങാൻ പേടിയായിരിക്കാം. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയോ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയോ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയോ ഗ- ഗവർണറെ കരിങ്കൊടി കാണിക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു ക്യാമ്പയിൻ എടുത്തിട്ടുമില്ല. അങ്ങനെ ഒരു ക്യാമ്പയിൻ എടുത്താൽ ഇനി എത്ര പോലീസ് വന്നാലും പട്ടാളം വന്നാലും ഡിവൈഎഫ്ഐ കരിങ്കൊടി കാണിക്കും. ഞങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ക്യാമ്പയിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടേ ഇല്ല. അങ്ങനെ ആലോചിക്കാതെ ആലോചിച്ചിട്ടുമില്ല, ഞങ്ങൾ അങ്ങനെ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. എന്നാൽ വെറുതെ നിന്ന് ഞങ്ങളെയാണ് ഈ പോലീസ് പിടിച്ചുകൊണ്ട് അകത്ത് വന്നിട്ടുള്ളത്. നിലവിലെ എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ആ, നല്ല രീതിയിൽ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ നല്ല പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം വൃത്തിയായി ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ ഇതിനെയെല്ലാം നാണം കെടുത്തുന്നതിന്, സർക്കാരിനെ അടക്കം നാണം കെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിലപാടുകൾ എടുക്കുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള നിലപാടല്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ മുമ്പോട്ട് പരാതിയായിട്ട് പോകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴും നമ്മളോടൊരു പോലീസുകാരൻ വളരെ മോശമായ നി- രീതിയിലാണ് പെരുമാറിയത്.
നമ്മൾ ചോദിച്ചു, എന്തിനാണ് പിടിച്ചോണ്ട് വന്നതെന്ന് ചോദിച്ചാൽ, നിന്നെയൊക്കെ കരുതൽ തടങ്കലിലാണ് പിടിച്ചോണ്ട് വന്നത് എന്നുള്ള രീതിയിലാണ്. ഞാനും ഒരു പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞങ്ങൾ ഇവിടെ വന്ന് എല്ലാവരെയും സാറേ എന്നാണ് വിളിച്ചത്. എന്നാൽ ആ ഒരു മര്യാദ പോലും കാണിക്കാതെ നമ്മളോട് വളരെ മോശമായിട്ടാണ് ഇവിടെ നിന്ന് ഒരു പോലീസുകാരൻ, പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് ഇടപെട്ടിട്ടുള്ളത്. അതിനടക്കം പരാതിയായി മുമ്പോട്ട് പോകുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ ബാബു, ബുഹാരി, അക്ഷയ്, നസ്ലിം എന്നിവരെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. അകാരണമായാണ് കരുതൽ തടങ്കലിലാക്കിയെന്ന് ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ ബാബു പറഞ്ഞു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.